അപ്പോൾ കെടികളെ നമസ്കാരമുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയോ? നമ്മൾ ചോറ് ടിഫിനിലാക്കുന്നതാണ്. ചോറെടുക്കുക, ചോറിടുക ആദ്യം. അങ്ങനെ ചോറിട്ട് അങ്ങോട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് പിന്നെ അടുത്ത സ്പെഷ്യലാണ് കായ മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ കായ മെഴുക്ക് പുരട്ടിയും കുറച്ചും കൂടി ഇട്ടേക്കാം. അടുത്ത സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ വറുത്തതാണ് കേട്ടോ. അതിൽ നിന്ന് ഒരു കഷ്ണം നല്ല മീൻ അങ്ങോട്ട് എടുക്കാം. ഇങ്ങനെ ഇതിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇതങ്ങോട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത് അടച്ചു കേട്ടോ. ഇതടച്ച് സെറ്റാക്കി വയ്ക്കാം. പിന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ മീൻ കറി കണ്ട. ഇതിൽ നിന്ന് രണ്ട് കഷ്ണം മീനും ഇതിലേക്കിടാം. കുറച്ച് ചാറ്. ഇനി ഇത് അങ്ങോട്ട് അടയ്ക്കാം. ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ.